നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. പൂയപ്പള്ളി ഓടനാവട്ടത്ത് സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വെച്ച യുവാവിനെ പൂയപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തു. അമ്പലത്തുംകാല അന്നൂർ കുഴിവിള വീട്ടിൽ മുപ്പത് വയസ്സുള്ള പ്രമോദിനെയാണ് പൂയപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഓടനാവട്ടത്ത് പ്രവർത്തിക്കുന്ന സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ നിന്നും മുക്കുപണ്ടം പണയം വെച്ച് ഒരു ലക്ഷത്തി പതിനായിരം രൂപ വാങ്ങി. സംശയം തോന്നിയ പണമിടപാട് സ്ഥാപനത്തിലെ ജീവനക്കാർ മെഷീനിൽ വെച്ച് നോക്കിയപ്പോഴാണ് ഇത് സ്വർണമല്ല, മുക്കുപണ്ടമാണെന്ന് തിരിച്ചറിഞ്ഞത്. ഉടൻ തന്നെ പൂയപ്പള്ളി പോലീസിനെ വിവരം അറിയിക്കുകയും പോലീസ് എത്തി പ്രതിയെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. സി ഐ ബിജുവിന്റെ നിർദ്ദേശപ്രകാരം എസ് ഐമാരായ ബാലാജി S Kurup, Chandrakumar, Anilkumar, A S I Rajesh, C P O Viswaraj എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. News desk, Truth Vision News.